അങ്കമാലി യൂദാപുരം പള്ളിയിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ ഊട്ടുതിരുനാളിന് കൊടികയറി. ഒക്ടോബർ 30-നാണ് ചരിത്ര പ്രസിദ്ധമായ യൂദാപുരം ഊട്ടുനേർച്ച. ഊട്ടുനേർച്ചയോടനുബന്ധിച്ചുള്ള നേർച്ച പായസത്തിന്റെ ആശീർവാദ കർമ്മവും നടന്നു.
കരളുരുകും പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലുണർത്തും നീ. ആശ്വാസം നീയേ, ആനന്ദം നീയേ. വരമഴ പൊഴിയും വെൺമേഘം അനുഗ്രഹത്തിൻ വാതിൽ. വരമഴ പൊഴിയും വെൺമേഘം അനുഗ്രഹത്തിൻ വാതിൽ.
കർത്താവിന്റെ നാമത്തിൽ. കർത്താവ് നിങ്ങളോടുകൂടെ. പ്രിയ സഹോദരരെ, നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ അപ്പോസ്തലന്റെ തിരുനാൾ ആഘോഷത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് കൊടി ഉയർത്തുന്ന നമുക്ക് ഈ തിരുനാളിന്റെ സുഗമമായ പൂർത്തീകരണത്തിനു വേണ്ടിയും ഈ തിരുനാളിന് നേതൃത്വം നൽകുന്ന പ്രസുദേന്തിമാർക്കും അവരുടെ കുടുംബത്തിനു വേണ്ടിയും ഈ തിരുനാളിൽ സന്നിഹിതരായിരിക്കുന്ന നാനാജാതി മതസ്ഥരായ ഏവർക്കും വേണ്ടിയും സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ യൂദാശ്ലീഹായുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ കനിഞ്ഞ് ആശീർവദിക്കണമേ.
ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യജനകമായ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃക നൽകിയ യൂദാശ്ലീഹായുടെ മധ്യസ്ഥം ഞങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.